ഉണ്ടാവും, മീനുണ്ടാവും, കടുക്കുണ്ടാവും.
ഒക്കെ ഉണ്ടല്ലേ? നല്ല പേര് കടുക്ക സാറിനുള്ള പേരുള്ളതിനോട് കടുക്കയ്ക്ക് പേരല്ലേ?
ആ
ആ ബീഫ് ഇങ്ങനെ വിറകടുപ്പിലാണ്.
ഇപ്പൊ ഇറച്ചി വെച്ചതാണ്, ഇല്ലായിരുന്നു.
അപ്പൊ പിന്നെ മുതൽ ഞാൻ നന്നാക്കണം, ഇപ്പൊ മൊത്തത്തിൽ നന്നാക്കി പറയണം.
നല്ല ചാങ്കന്നെ.
അതിനുള്ള പരിപാടി ഒന്നും ഇവിടെ നടക്കൂല.
അല്ല, ഏതാണ് ഇത് തട്ടിപ്പ്? ഇതെന്നുള്ളതാ.
ഇപ്പൊ എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട്. ഞാനിവിടെ വരുമ്പോ എന്നോട് പറയും,
നിങ്ങളെ മാറ്റിക്കാനുള്ള പരിപാടിയാ കേട്ടോ.
അതൊന്നും എനിക്കൊരു കുഴപ്പമില്ലാത്തതാ.
ഏതാക്കൂ എടാ നല്ല പോസ്റ്റാണ്, നല്ല സാധനമാണ്, അത് കഴിച്ചോ.
അതൊന്നും പറയണ്ട, അതറിയണതാ.
അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല.
ഞാനിങ്ങനെ കഴിക്കൂ.
അറിയാത്ത പറയട്ടെ.
ഞാനാണെങ്കിൽ ഫുള്ള് പൈസക്ക് കഴിക്കൂല, അതിനുള്ള വരുമാനമൊക്കെ ഇല്ല. അപ്പൊ അങ്ങനെ വന്നുകാണ്ട് നമ്മളിങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുമ്പോ അപ്പൊ എനിക്ക് തോന്നും കടുക്ക കുഴപ്പമില്ല, നല്ല സാധനമാണ്.
ഈ ഒരു പൊറാട്ടി ചാറും അടിച്ചു കാണ്ട് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല.
ആ ഇത് ഞാൻ നാട്ടുകാരുന്ന്. ആ എന്നിട്ട് ഞാൻ എന്താക്കും, ഇവനോട് പറയും എടോ.
എന്ത്?
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ Kozhikode ജില്ലയിൽ Chaliyam Kadukka ബസാറിലാട്ടോ. അവിടെ ഒരുപാട് വീഡിയോസിലൊക്കെ വരുന്ന രണ്ട് ഹോട്ടലുകളുണ്ട്. അപ്പോൾ അതിലൊന്ന് കയറി നമുക്ക് കടുക്ക കഴിക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഉച്ച സമയം, നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയാണ്. ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നത് കടുക്ക കഴിക്കാനാണ്. കടുക്ക ഉണ്ടോയെന്ന് ഉച്ച ആയതുകൊണ്ടൊരു സംശയം, ഒന്ന് കയറി നോക്കട്ടെ. ഇത് നമ്മളെ നാസർ ഖാൻ്റെ corner hotel കേട്ടോ. മൂപ്പരകത്തുണ്ട്, തിരക്കൊന്നുമില്ല. ഇപ്പം ഉച്ച സമയമല്ലേ, സാധനം ഉണ്ടോ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് കയറാം.
ആ ഉണ്ടല്ലോ,
ഇനി അടുത്ത ഇതുണ്ട്, ഇവിടെ സാധനം ഉണ്ട് ഉണ്ടാക്കാനും വേണ്ടി.
ഉണ്ടാവൂലേ?
ഇത് ഇനി തീർന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കുള്ളൂ.
ഉള്ള ഗ്യാസിൻ്റെ പരിപാടി ഇല്ലല്ലേ? ഉള്ള വിറകടുപ്പ് തന്നെ കഴിയും.
ഒക്കെ വിറക്.
എന്താ?
ആ മീനാ.
ആ ആ ബീഫ് ഇങ്ങനെ വിറകടുപ്പിലവിടെ കിടക്കൂലേ? വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട്.
ഓ അപ്പൊ പറ്റി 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 കുറുങ്ങി കുറുകി.
പക്ഷെ നമുക്ക് മെയിൻ കടുക്കന്നല്ലേ?
മെയിൻ കടുക്ക.
ചെറിയ അടിക്കാല്ലേ പിള്ളേ രസം ഇറച്ചി ഉണ്ടായിരുന്നു.
ആ കുറഞ്ഞ ഇറച്ചി ഇപ്പൊ ഇറച്ചി വെച്ചതാണ്, ഇല്ലായിരുന്നു.
അപ്പോൾ ഞാനെന്തായാലും കടുക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് കടുക്ക എത്തിയിട്ടുണ്ട്, രണ്ട് പൊറാട്ടയും എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. കുറേ കാലമായിട്ട് വിചാരിക്കുന്നൊരു സ്പോട്ടാണ്. ആദ്യം നമുക്ക് പൊറാട്ട കൂട്ടാതെ കടുക്കന്നെ ഗ്രേവി നല്ല കളറുണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. നല്ല ഫ്രഷ് കടുക്ക പൊറാട്ട. പിന്നെ സാധാരണ നോർമൽ പൊറാട്ട, കുറച്ച് മുന്നേ നേരത്തെ ഉണ്ടാക്കിയ ചൂടൊന്നുമില്ല കേട്ടോ. കഴിച്ചു നോക്കാം. ആ ഗ്രേവി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ളി എല്ലാം കൂടി ആയിട്ട് നല്ലൊരു കളറും ഇല്ലേ. വിചാരിക്കുന്ന അത്ര എരിവില്ല കേട്ടോ, നമ്മൾ കാണുന്ന അത്ര എരിവൊന്നുമില്ല. ഒരു കടുക്ക അങ്ങനെ കൂട്ടി, കടുക്കയും കൂട്ടി ഉള്ളിയും കൂട്ടി അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് സാധനം സെറ്റാ, ഒന്നും പറയാനില്ല കേട്ടോ.
ഫസ്റ്റ് ചെമ്മീൻ, ഇത് ചെമ്മീൻകുള, പഴയ കാലത്ത് ചെമ്മീൻകുളം എന്നതിന്റെ പേര്. പിന്നെ ഈ ഇതിന്റെ തൊഴിലായപ്പോ കടുക്ക ബസാറായി.
ഓ, ഇവിടെ കടുക്ക എടുക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ?
ഇഷ്ടം പോലെ
അങ്ങനെ വന്ന പേരല്ലേ?
നല്ല വിലയാണ്, നാട്ടിലെ കടിക്കുകയാണ്, നാടൻ കടുക്ക.
നാടൻ കടിക്കാകുമ്പോ പിന്നെ വില പ്രശ്നമല്ല ആൾക്കാർക്ക്.
ആ വില അതാണ്.
ആ നമുക്ക് ആവശ്യം.
ഈ ആദ്യമൊക്കെ ഒരേ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നല്ലോ കടുക്ക, അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരണില്ലല്ലോ. ഇപ്പൊ ആവശ്യക്കാർ ഇവിടെ വരാ, വേങ്ങാ പോവാ.
നിങ്ങളിത് തുടങ്ങിയിട്ട് ഇപ്പൊ വേറെ അഞ്ചെട്ടല്ലേ?
ഞാൻ 5-8 കൊല്ലമായി ഞാൻ സ്വന്തമായിട്ട്.
ആ
ഞാൻ ഇവിടുത്തെ പഴയ പണിക്കാരനെ കുറേ കാലം മുമ്പേ ഇവിടെ.
ഇവിടെ തന്നെയോ? മൂപ്പര് ഒഴിവാക്കി അതിൻ്റെ.
ഇപ്പൊ ഓരൊക്കെ ഒഴിവാക്കിയിട്ട് കൊല്ലം കുറേ, എന്നാലും കുറേ ടീം നടത്തിയതാണ്.
ആ ഓ
പിന്നെ ഞാൻ ഇപ്പോൾ ഒരു 8 കൊല്ലം പോലെ.
ആ മെയിൻ കടുക്ക തന്നെയായിരിക്കും അല്ലേ? വേറെ ബീഫ് അങ്ങനത്തെ ഒന്നുമില്ല?
ഓ, എല്ലാം ഉണ്ടാവില്ലേ, ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും, കടുക്കുണ്ടാവും.
ആ ഒക്കെ ഉണ്ടല്ലേ. നല്ല പേര് കടുക്ക സാർ എന്നുള്ള പേരുള്ളതിനോട് കടുക്കയ്ക്ക് പേരല്ലേ.
ആ
കുറേ ആ ഒരു പരിപാടി, അല്ലാണ്ട് വെറും പൈസയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഒന്നായിട്ട് ഉണ്ടാക്കിയിട്ട്.
അല്ല അല്ല, അതെ, ഞാൻ കടുക്ക തീരുന്നതിന് ഇങ്ങനെ ഉണ്ടാക്കില്ല. ഞാൻ പൊളിച്ചേരും അവര്.
അവരോട് പോയി പറഞ്ഞാൽ മതിയല്ലോ അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന്.
തീർന്നതിന്റെ കുറച്ച് മുമ്പ് പോയി പറയും, 2-3 പ്ലേറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ ഒരു 4-5 ആൾക്കാരുണ്ട് കടുക്ക കൂടാൻ.
ആ ആ അപ്പം അങ്ങനെ കോർണർ ഹോട്ടലിലും നമ്മളെത്തിട്ടോ. നല്ല രസമുണ്ട്. ഒന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുന്നതുകൊണ്ട് എപ്പം പോയാലും ഒരു പ്രശ്നം. ഞാനിപ്പോൾ സമയത്ത് വെച്ചാൽ ഉച്ച സമയമുണ്ട്, ഒരു മണിയായിട്ട് കാണും ആ സമയത്ത് കഴിക്കണം.
എന്തായാലും നല്ല ഫ്രഷ് കടുക്ക. പിന്നെ റേറ്റും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്ലേറ്റിന് 100 രൂപയല്ലേ വരുന്നുള്ളൂ. അത് നല്ല അടിപൊളി റേറ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ പൊറോട്ടയ്ക്ക് 10 റുപ്യൊക്കെ ആയിട്ട്. പിന്നെ ലൊക്കേഷൻ വരികയാണെങ്കിൽ
ഇത് സ്ഥലം ഏതായാലും ശരിക്ക് Chaliyam Kadukka sir എന്ന് പറയാ.
Kadukka bazar, Chaliyam bazar,
Chaliyam Kadukka sir junction അല്ലേ, അങ്ങാടി.
Kadukka bazar.
രാവിലെ വന്നാൽ കടുക്ക കിട്ടും. ഒരു 4 മണി 5 മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക്. ഉച്ചയ്ക്ക് ചോറില്ല.
ഇല്ല, നാസ്ത തന്നെ.
വൈകുന്നേരം എത്ര മണിക്ക് കിട്ടും കടുക്ക?
4 മണിക്ക് 3:45 ഓഫാക്കും.
4 മണിയാകുമ്പോൾ പൂട്ടി പോകും, സാധനം തീരും അല്ലേ?